1 കോറിന്തോസ് 11:31-32 തിരുവചനങ്ങൾ. നാം നമ്മെത്തന്നെ ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. എന്നാൽ കർത്താവ് നമ്മെ വിധിക്കുകയും ശിക്ഷണ വിധേയരാക്കുകയും ചെയ്യുന്നു. അത് ലോകത്തോടൊപ്പം നമ്മൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ, ഞങ്ങളെ തന്നെ ആത്മശോധന ചെയ്ത് ഞങ്ങളുടെ തെറ്റുകൾ കണ്ടെത്തുവാനും വിശുദ്ധിയിലേക്ക് വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തോടൊപ്പം ഞങ്ങളും ശിക്ഷിക്കപ്പെടാതിരിക്കുവാൻ കർത്താവ് ഞങ്ങളെ തിരുത്തണമേ, ഞങ്ങളെ നേർവഴിയെ നടത്തണമേ. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.